ഇൻട്രാ യൂട്ടറൈൻ ഡിവൈസ് അഥവാ I U D എന്നത് ഗർഭാശയത്തിൽ ഫിറ്റ് ചെയ്യാവുന്ന ചെറുതും അയവുള്ളതുമായ ഒരു പ്ലാസ്റ്റിക് സംവിധാനമാണ്. ഇതിൽ കോപ്പറോ സിന്തറ്റിക് പ്രോജസ്റ്ററോണോ ആണ് പ്രധാനമായുള്ളത്. I U D സെർവിക്സിലൂടെ ഗർഭാശയത്തിൽ കടത്തിവെക്കുന്നു. ഒരിക്കൽ അത് സ്ഥാനത്ത് വെച്ച് കഴിഞ്ഞാൽ I U ഡിയുടെ രണ്ട് വള്ളികൾ പുറം യോനി വരെ നീണ്ടു നിൽക്കുന്നു. യോനിക്കുള്ളിലേക്ക് വിരൽ കടത്തി I U D യഥാർത്ഥ പൊസിഷനിലാണോ എന്ന് സ്ത്രീക്ക് തൊട്ടുനോക്കി അറിയാം. ഇന്ത്യയിൽ സാധാരണമായി ഉപയോഗിക്കുന്ന I U D copper T ആണ്. ഇത് ബീജത്തെ നശിപ്പിക്കുകയും ഗർഭധാരണത്തെ തടയുകയും ചെയ്യുന്നു. I U D അണ്ഡത്തെ ഫാലോപ്യൻ ട്യൂബിലൂടെ പെട്ടെന്ന് കൊണ്ടുവരികയും ബീജവുമായി സംയോഗം ചെയ്യാൻ കാരണമാവുകയും ചെയ്യുന്നുണ്ട്. ബീജസങ്കലനം പൂർത്തിയായാലും ഒരു വിദേശ വസ്തു അകത്തിരിക്കുന്നതിൻ്റെ അസ്വസ്ഥത കാരണം ഗർഭധാരണം നടക്കില്ല. I U D ഡോക്ടറുടെ സഹായത്തോടെയാണ് അകത്ത് വയ്ക്കുന്നത്. മൂന്ന് വർഷം വരെ ഉപയോഗിക്കാം. അത് കഴിഞ്ഞാൽ അവ മാറ്റേണ്ടതുണ്ട്. I U D വളരെ ഫലപ്രദമായ ഗർഭനിരോധന മാർഗമാണെങ്കിലും അതിൻ്റെ പാർശ്വഫലങ്ങൾ നിരവധിയാണ്. ശ്രദ്ധിക്കൂ. I U D സ്ഥാപിച്ച ശേഷമുള്ള ഏതാനും ദിവസങ്ങളിൽ വല്ലാത്ത കൊളുത്തിവലിച്ചിലും വേദനയും അനുഭവപ്പെടാറുണ്ട്. ആർത്തവകാലത്ത് കടുത്ത രക്തസ്രാവത്തിനും ഇടക്കാലത്ത് ബ്ലീഡിങ്ങിനും ഇത് കാരണമാകും. വിളർച്ചയിലേക്കും നയിച്ചേക്കാം. അപൂർവമായ കേസുകളിൽ ഗർഭാശയ ഭിത്തികളിൽ ദ്വാരമുണ്ടാകാം. I U ഡിക്ക് ചുറ്റും ഗർഭാശയ പാളി ചിലപ്പോൾ വളർന്നു എന്നിരിക്കാം. ഇങ്ങനെ എംബഡ് ചെയ്യുന്ന I U D നീക്കം ചെയ്യുന്ന സമയത്ത് കൂടുതൽ വേദന അനുഭവപ്പെടാം. ചിലപ്പോൾ നീക്കം ചെയ്യാൻ ടി ആൻഡ് സി വേണ്ടിവരും. പെൽവിസ് ഇൻഫ്ലമേറ്ററി ഡിസീസ് എന്ന രോഗത്തിനും ഇതിടയാക്കും. ഗർഭാശയ പാളിയിലും യൂട്ടറൈൻ ഭിത്തിയിലും ഫാലോപ്യൻ ട്യൂബിലും ഓവറിയിലും പെൽവിക് ഭിത്തിയിലുള്ള മെംബ്രെയിനുകളിലും ഒക്കെ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നതാണ് ഈ രോഗം. ഗർഭപാത്രത്തിന് പുറത്തുണ്ടാകുന്ന എക്ടോപിക് ഗർഭം I U D ഉപയോഗിക്കുന്നവർക്ക് കൂടുതലായി സംഭവിക്കാറുണ്ട്. I U D ഒരു നിരോധന മാർഗമായി ഉപയോഗിക്കുന്നത് വളരെ ആലോചിച്ചു മാത്രമേ പാടുള്ളൂ. ഒരു കുട്ടിയുമില്ലെങ്കിൽ I U D ഉപയോഗിക്കുന്നത് നല്ലതല്ല. ജനനേന്ദ്രിയത്തിൽ അണുബാധ, വേദനപൂർണമായ ആർത്തവം എന്നിവയുള്ള സ്ത്രീകൾക്കും ഇത് നന്നല്ല.